പറയണേ?
അത്.
ആ.
നീനി.
ആ.
നീനി.
നീനി.
അജി.
അത്.
നീനി.
നീനി.
നീന് നീന്.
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 വീണുവാ? ഏ?
നീ അതെ.
അത് അവിടെ വീണു അല്ലേ? ആ, പിന്നെ?
പൂത്ത് താവ് പൂച്ചി.
ആ, പുറത്ത് കാല് പൊട്ടി. ആ.
ബനി ഇച്ചി.
ഏ?
അനി.
മരുന്ന് വെച്ചു. ആ.
അച്ചി.
ഐസ് വെച്ചു ഫ്രിഡ്ജിൽ നിന്ന് അല്ലേ? ആ.
തല തല.
തലയിൽ എന്തുണ്ടായേ?
മുടി.
ഏ?
മുടി.
മുടിയാ? മുടിയാ? ആ, എന്നിട്ട്?
പാട്ടു തൂത്തു.
ഏ?
പാട്ട പുത്തു.
എന്നിട്ട്?
പാട്ട തുത്തു.
പാറ്റ കൊടുത്തു എന്നാ?
പാട്ട ഭൂമി എന്താ?
പാറ്റയാ? ഏ?
തുത്തു.
തുടച്ചു മരുന്നുകൊണ്ട് അല്ലേ? തുടച്ചു അല്ലേ? ആ, ഇത് വന്ന് കഴിച്ചേ.
അയ്യോ ചാച്ചു.
കല്ലു.
മോനി തച്ചു.
മരുന്ന് തേച്ചു. ആ.
അമ്മ തേട.
അമ്മയ്ക്ക് തരുമോ? അതെ.
തൂനു തുത്തു.
ഏ?
തൂനു തുത്തു.
നൂനുവാ? നൂനുവിന് കൊടുക്കാന്നാ?
എന്താ?
വേണ്ട വേണ്ട വേണ്ട.
നൂനു.
നൂനുവിന് കൊടുക്കണ്ട.
പൊട്ട.
നൂനു പൊട്ടയല്ല, നൂനു നല്ല.
മണ്ണ് തൊട്ട.
മരുന്ന് കൊടുക്കാന്നാ? നൂനുവിന് വയ്യായിക്കില്ല, പിന്നെ നൂനുവിന് എന്തിനാ മരുന്ന് കൊടുക്കണേ? ഏ?
പൊട്ട് തുണ്ടത്.
പുറത്ത് കൊണ്ടുപോകാനാ? ആ, കൊണ്ടക്കോ.
ബോല.
എങ്ങടാ നൂനൂനായിട്ട് പോണേ? ഉം? നൂനൂനായിട്ട് എങ്ങടാ പോണേ?
പുത്ത്.
പുറത്ത്. പുറത്തേക്ക് എന്തിനാ പോണേ? ഏ? കളിക്കാനാ? Bye.
By.
I love you.
അയ്യോ.
ഇങ്ങടെ വായോ കള്ളിപ്പെണ്ണെ. എന്റെ പാപ്പു തിന്നണം, എന്നിട്ട് പോയാ മതി. വാ.
എന്താ?
ഞാൻ തിന്നുട്ടോ. കല്ലിന്റെ പഴമൊക്കെ ഞാൻ തിന്നാൻ പോയിരുന്നിട്ട്.